അമ്മേ. സാവിത്രി തിരിഞ്ഞു നോക്കിയപ്പോൾ തൊട്ടുപുറകിൽ വീണയുണ്ടായിരുന്നു. അവളെ കണ്ടതും സാവിത്രിയുടെ കണ്ണുകൾ നിറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മകൾ ഇങ്ങനെ മുന്നിൽ വന്ന് കരയുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിക്കാൻ സാവിത്രിക്കാവുമായിരുന്നില്ല. അച്ഛനോടൊന്നു പറയാമോ എന്നെ അങ്ങോട്ട് വിളിക്കാൻ? അവിടെ ഒട്ടും പറ്റാഞ്ഞിട്ടാണ്. അല്ലെങ്കിൽ പിന്നെ ഇനി എനിക്ക് ആത്മഹത്യയല്ലാതെ വേറെ പോവും വഴിയില്ല. കരഞ്ഞുകൊണ്ട് വീണയത് പറഞ്ഞപ്പോൾ സാവിത്രി ഒന്ന് ഞെട്ടി. അവരുടെ കണ്ണുകൾ മകളുടെ വീർത്തു വരുന്ന വയറിലേക്കെത്തി. വല്ലാത്തൊരു നൊമ്പരം തോന്നി സാവിത്രിക്ക്. അച്ഛനെയും ധിക്കരിച്ച് വീട്ടിൽ നിന്നിറങ്ങിപ്പോകുമ്പോൾ നീ ഇത് ഇങ്ങനെയൊരു അവസ്ഥ ഉണ്ടാകുമെന്നതിനെക്കുറിച്ച് ആലോചിച്ചിരുന്നോ? അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നിന്റെ കാല് പിടിച്ച് പറഞ്ഞല്ലേ കൂടെ വരാൻ? അഹങ്കാരത്തോടെയല്ലേ നീ ഞങ്ങളുടെ മുന്നിലൂടെ അവൻ്റെ കൂടെ പോയത്? എനിക്ക് വയ്യ അച്ഛനോട് പറയാൻ. ആ പാവം ഇപ്പോഴാണ് എല്ലാം മറന്നൊന്ന് സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. ഇനിയും നിന്റെ കാര്യം പറഞ്ഞ് അദ്ദേഹത്തെ വിഷമിപ്പിക്കാൻ എനിക്ക് പറ്റില്ല. ഉള്ളിൽ ഒരുപാട് സങ്കടമുണ്ടെങ്കിലും സാവിത്രി പുറത്തേക്ക് പറഞ്ഞ അതാണ്. താൻ ചെയ്യുന്നത് ശരിയാണെന്ന വിശ്വാസവും അവർക്കുണ്ടായിരുന്നു. വീണ തളർന്നിരുന്നു പോയി. അമ്മയോട് പറഞ്ഞാൽ ഈ അവസ്ഥയിൽ അമ്മ തന്നെ കൈവിടില്ല എന്നായിരുന്നു വിശ്വാസം. എന്നാൽ അത് തെറ്റിയിരിക്കുന്നു. ഇനിയും നശിച്ച വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണം. ബാങ്ക് ഉദ്യോഗസ്ഥനായ അച്ഛനെയും അമ്മയുടെയും ഒറ്റ മകളാണ് താൻ. ഒരേട്ടനും കൂടിയുണ്ട്. രണ്ടുപേരും ചെറുപ്പം മുതൽ തന്നെ നന്നായി പഠിക്കുമായിരുന്നു. അതുകൊണ്ട് അച്ഛൻ ഞങ്ങളെ കുറിച്ച് അഭിമാനത്തോടാണ് എല്ലാവരോടും പറയാറുള്ളത്. സദാശിവൻ എന്താ ഇനി പേടിക്കാനുള്ളത്? മക്കൾ നന്നായി പഠിക്കുമല്ലോ. പഠിച്ചു വലിയ നിലയിലെത്തിയാൽ മക്കൾ രണ്ടുപേരും സദാശിവനെ പൊന്നുപോലെ നോക്കും. നാട്ടുകാർ അച്ഛനോട് പറയാറുള്ളതാണത്. ആരുടെയോ കണ്ണു തട്ടിയതാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ അവനെ ഞാൻ കണ്ടുമുട്ടില്ലായിരുന്നു. അജയ് എന്നായിരുന്നു അവൻ്റെ പേര്. കോളേജിലെ ആർട്സ് ക്ലബ് സെക്രട്ടറി. നന്നായി പാടും, സ്പോർട്സിലും മിടുക്കൻ. അതുകൊണ്ട് അവന് ധാരാളം ആരാധികമാർ ഉണ്ടായിരുന്നു. ഞാൻ പാട്ട് പഠിച്ചിട്ടുണ്ട് എന്നറിഞ്ഞ് കോളേജിലെ ഫംഗ്ഷനിൽ പാടണമെന്ന് റിക്വസ്റ്റ് ചെയ്യാനാണ് ആദ്യം അവൻ എൻ്റെ ക്ലാസ്സിലേക്ക് വരുന്നത്. എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ കോൺഫിഡൻസ് തന്ന് പ്രോഗ്രാമിൽ എന്നെ പങ്കെടുപ്പിച്ചു. വല്ലാത്ത കെയറിങ് ആയിരുന്നു. എന്തെങ്കിലും റിഹേഴ്സലോ മറ്റോ വന്ന് നേരെ വൈകുമെന്നുണ്ടെങ്കിൽ വീണ പൊയ്ക്കോളൂ, തൻ്റെ പോർഷൻ ഞാൻ ഫോണിലേക്ക് അയച്ചേക്കാം, വെറുതെ നേരം വൈകിക്കേണ്ട എന്നും പറഞ്ഞ് എൻ്റെ കാര്യത്തിൽ അവൻ കൂടുതൽ ശ്രദ്ധയെടുത്തിരുന്നു. എന്തോ അവൻ കൂടെയുള്ളപ്പോൾ വല്ലാത്തൊരു സന്തോഷം പോലെ. പതിയെ ഞങ്ങൾക്കിടയിലേക്ക് ഒരു ബന്ധം ഉടലെടുത്തു. എൻ്റെ ചുരുക്കം ചില കൂട്ടുകാരികൾക്ക് മാത്രമേ ഈ ബന്ധത്തിനെക്കുറിച്ച് അറിയൂ. അവർ പ്രോത്സാഹിപ്പിക്കുക കൂടി ചെയ്തപ്പോൾ എന്തോ വലിയ സന്തോഷത്തിലായിരുന്നു ഞാൻ. എന്നാൽ ഇക്കാര്യം കോളേജിലെ തന്നെ ആരോ പറഞ്ഞ് അച്ഛൻ അറിഞ്ഞു. അച്ഛൻ എന്നോട് ചോദ്യം ചെയ്യാനോ വഴക്കിടാനോ ഒന്നും വന്നില്ല. പകരം ഒരു കല്യാണാലോചന അങ്ങ് ഉറപ്പിച്ചു.
അച്ഛൻ്റെ കൂടെ തന്നെ ജോലി ചെയ്യുന്ന ആളിൻ്റെ മകനായിരുന്നു. ഒത്തിരി തവണ വേണ്ടെന്ന് പറഞ്ഞെങ്കിലും വാശി പിടിച്ചെങ്കിലും അച്ഛൻ സമ്മതിച്ചില്ല. ഒടുവിൽ നിശ്ചയം നടത്തുമെന്നായപ്പോൾ അതിൻ്റെ തലേദിവസം ഞാൻ അജയുടെ കൂടെ ഇറങ്ങിപ്പോയി. അവൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും അറിയില്ല. ആകെ കൂടി അറിയാവുന്നത് കോളേജിൽ വെച്ച് അവൻ കാണിച്ച സൗഹൃദവും പ്രണയവും മാത്രമാണ്. അവൻ്റെ വീട്ടിലേക്ക് എത്തിയപ്പോഴാണ് ഞാൻ വന്നു വിട്ടത് എവിടെയാണെന്ന് എനിക്ക് മനസ്സിലായത്. തമിഴ്നാട്ടിൽ നിന്നും ജോലിക്കായി കേരളത്തിലേക്ക് വന്ന് സെറ്റിലായൊരു ഫാമിലി ആയിരുന്നു അവൻ്റെ. അമ്മയും അച്ഛനും ഇവിടെ ഓരോ കൂലിപ്പണിക്ക് പോവുകയാണ്. അജയ്ക്ക് രണ്ട് അനിയത്തിമാരുമുണ്ട്. എല്ലാവരും കൂടി കാലിത്തൊഴുത്ത് പോലെ ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. അതൊന്നും ഒരു വിഷയമല്ലായിരുന്നു. രാത്രിയായാൽ അവൻ്റെ അച്ഛൻ മദ്യപിച്ച് വീട്ടിൽ വരും. പിന്നെ ഒരു ബഹളമാണ്. അവൻ്റെ അമ്മയടിക്കും, അവർ തിരിച്ച് ചീത്ത പറയും. ആകെ കൂടി അഡ്ജസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത അന്തരീക്ഷം. എൻ്റെ അവസ്ഥ ഓർത്തപ്പോൾ അവൻ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ് മറ്റൊരു വാടക വീട്ടിലേക്ക് എന്നെയും കൂട്ടി. വലിയ സമാധാനം തോന്നി. എന്നാൽ അത് അധികകാലമൊന്നും നീണ്ടു നിന്നില്ല. ഞങ്ങൾ രണ്ടുപേരും പഠനം പാതിയിൽ വെച്ച് നിർത്തിയിരുന്നു. ഞാൻ ഡിഗ്രി പോലും കംപ്ലീറ്റ് ചെയ്തില്ല, അവൻ പി ജിയും. ജീവിക്കാൻ ജോലി വേണം. അവിടെയുള്ള ഓരോ ജോലികൾ ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അതുകൊണ്ടൊരു നല്ല ജോലിക്ക് വേണ്ടി അവൻ അന്വേഷിച്ചു. അങ്ങനെ തമിഴ്നാട്ടിലെ ഒരു ജോലിക്ക് വേണ്ടി അജയ്ക്ക് പോകേണ്ടി വന്നു. ഇപ്പം എന്നെ ഒറ്റയ്ക്ക് നിർത്താൻ കഴിയില്ലെന്ന് പറഞ്ഞ് ആ നശിച്ച വീട്ടിൽ കൊണ്ടുചെന്നാക്കി. അന്നു മുതൽ തുടങ്ങിയതാണ് എൻ്റെ കഷ്ടകാലം. അവൻ്റെ അച്ഛൻ കുടിച്ചു വന്നാൽ പിന്നെ സ്വന്തം മകളുടെ സ്ഥാനത്ത് കാണേണ്ട എന്നെ അയാൾ മറ്റൊരു കണ്ണിലൂടെ നോക്കാൻ തുടങ്ങി. ഇതിനിടയിലാണ് ഞാൻ ഗർഭിണിയാണെന്നും അറിയുന്നത്. ഒരു ദിവസം അമ്മയും അനിയത്തിമാരും എല്ലാം എന്തോ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടി കടയിൽ പോയതായിരുന്നു. ആ സമയത്താണ് അയാൾ കുടിച്ചിട്ട് കയറി വന്നത്. അയാൾ എന്നെ കയറി പിടിച്ചു. അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. ആ സമയത്ത് അമ്മയും അനിയത്തിമാരും കയറി വന്നു. അവരെന്നെയാണ് കുറ്റപ്പെടുത്തിയത്, ഞാൻ മനഃപൂർവ്വം അയാളെ വശീകരിക്കുകയായിരുന്നുവെന്ന്. പിന്നെ അവിടെ നിൽക്കാൻ തോന്നിയില്ല. അവിടെ നിന്നിറങ്ങി. അമ്മ സ്ഥിരമായി ഈ സമയത്ത് അമ്പലത്തിലേക്ക് വരും എന്നറിയാം. അമ്പലത്തിനരികെ പോയി നിന്നു. അമ്മയുടെ അരികിൽ എന്നെല്ലാം പറഞ്ഞാൽ ഒരുപക്ഷെ അമ്മ വീട്ടിലേക്ക് തിരിച്ചു വിളിക്കുമോ എന്ന് ഞാൻ ആശിച്ചു. എന്നാൽ അമ്മയ്ക്ക് വിളിക്കാൻ തോന്നിയില്ല. അച്ഛനും വിളിക്കില്ലെന്ന് അമ്മ പറഞ്ഞു. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത്രത്തോളം ഞാൻ അവരെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഇനി എന്തു വേണമെന്നറിയാതെ അമ്പലത്തിന് മുന്നിൽ തന്നെ ഞാൻ തളർന്നിരുന്നു. വേറെ ഒരു വഴിയുമില്ലെങ്കിൽ ഈ ജീവിതം തന്നെ ഇല്ലാതാക്കാനാണ് ഞാൻ തീരുമാനിച്ചിരുന്നത്. പെട്ടെന്നാണ് അവിടേക്ക് അച്ഛൻ വന്നത്. ചെത്തു ചെയ്തു പോയതെല്ലാം അച്ഛൻ ക്ഷമിക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ സ്വയം പുച്ഛം തോന്നി. സ്വന്തം മാതാപിതാക്കളെ വേദനിപ്പിച്ചുകൊണ്ട് ഞാൻ തിരഞ്ഞെടുത്ത ഈ ജീവിതം കൊണ്ട് എനിക്ക് ഈ ജന്മം മുഴുവൻ സ്വസ്ഥതയില്ലാതെ ജീവിക്കാനാണ് വിധി. അച്ഛൻ എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അജയ്ക്കൊരു നല്ല ജോലിയും അച്ഛൻ ഏർപ്പാട് ചെയ്തു. ഇപ്പോൾ ചെയ്തു പോയ തെറ്റോർത്ത് പശ്ചാത്തപിച്ച് ഞാൻ എൻ്റെ വീട്ടിൽ കഴിയുകയാണ്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഞങ്ങളുടെ കുഞ്ഞും എത്തും. അച്ഛൻ കൂടെ ഉണ്ടല്ലോ എന്ന ധൈര്യം മാത്രമാണ് ഇപ്പോൾ എനിക്കുള്ളത്.
കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ്.